Kerala High Court Assistant Exam ഈ വരുന്ന ഒക്ടോബറിൽ നടക്കും എന്നൊരു കൺഫർമേഷൻ വന്ന സ്ഥിതിക്ക് നമ്മൾ ഫിഫ്റ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഈ പറയുന്ന ഹൈക്കോടതി, കേരള ഹൈക്കോടതിയുടെ കീഴിൽ നടന്ന പരീക്ഷകളിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സീരീസ് ആരംഭിക്കുകയാണ്. അതിലെ ഫസ്റ്റ് ക്ലാസ് ആണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് High Court of Kerala direct recruitment to the post of court manager. Okay, അതായത് കോർട്ട് മാനേജറിന് വേണ്ടി, കോർട്ട് മാനേജർ എന്ന പോസ്റ്റിന് വേണ്ടി കേരള ഹൈക്കോടതി നടത്തിയ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എക്സാം. അപ്പോൾ അതിലെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഇത് പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന പരീക്ഷയാണ്. ഇതിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മളൊന്ന് ഹൈക്കോടതി എക്സാംസ്, അതായത് ഹൈക്കോടതിയുടെ കീഴിൽ നടന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അതിലെ പലതും പിന്നീട് വരുന്ന പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിറങ്ങിയ അടുത്ത കാലത്ത് നടന്ന പരീക്ഷ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന പരീക്ഷകളിലെ ചോ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ധാരണയിലാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ക്ലാസ് നടത്താൻ പോകുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റ് നമുക്ക് ഈ പറയുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ തന്നെ നിങ്ങൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി നമ്മൾ ന്യൂ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഇംഗ്ലീഷിൽ ഡിസ്ക്രിപ്റ്റീവും ഒബ്ജക്റ്റീവും നമ്മൾ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ്. ലൈവ് മോക്ക് ടെസ്റ്റ് ഉണ്ട്, ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. രണ്ട് രീതിയിലും, ഡിസ്ക്രിപ്റ്റീവിലും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവിലും. ഡിസ്ക്രിപ്റ്റീവിൽ നമ്മൾ പേപ്പർ ആൻസർ ഷീറ്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഉണ്ട്. നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇംഗ്ലീഷ് ചോദ്യം തുടങ്ങുന്നത് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലൂടെയാണ്. ഓക്കെ, നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലൂടെയാണിത് തുടങ്ങുന്നത്. നമുക്കെന്തെന്ന് നോക്കാം. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. I suspect him, അതായത് പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിപ്പോസിഷൻസ് നോക്കുക. Fill in with suitable prepositions. Question number hundred and twenty one to hundred and twenty six. നോക്കുക, I suspect him dash spreading the rumour ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓഫ്, ഫോർ, ഓൺ, വിത്ത്.
ഇതിനകത്ത് ഏതായിരിക്കും വരിക? നമുക്കറിയാം സസ്പെക്ട് ഓഫ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. I suspect him of spreading the rumour എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. He wrote the letter dash ink. എങ്ങനെയായിരിക്കും? He wrote the letter in ink എന്നാണ് വരുന്നത്. സി ആണ് correct answer, in in ink. ഇനി അടുത്തത് Covid protocol requires people to desist dash touch games. ഇപ്പൊ ഡെസിസ്റ്റ് എന്ന് വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വേണ്ട പ്രിപ്പോസിഷൻ എന്തായിരിക്കണം? ഫ്രം ആയിരിക്കണം. അതാണ് ഫ്രം, ഡെസിസ്റ്റ് ഫ്രം എന്നാണ് നമ്മൾ പറയുന്നത്. ഡെസിസ്റ്റ് ഫ്രം. അപ്പോൾ Covid protocol requires people to desist from touch games. Okay, അടുത്തത് Shyam is popular dash his friends. എന്തായിരിക്കും? പോപ്പുലർ വിത്ത്, വിത്ത് ആണ് വരേണ്ടത്. Okay, Shyam is popular with his friends എന്നാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നോക്കുക, his brother is good dash maths. നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇതുപോലെ ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് വരുന്നു. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഏതെങ്കിലും വിഷയങ്ങളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ എന്ന രീതി വരികയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വരേണ്ട പ്രിപ്പോസിഷൻ എപ്പോഴും എന്തായിരിക്കണം? അറ്റായിരിക്കണം. ഓക്കെ, ഇവിടെ നോക്കാം, ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ഒരു അഡ്ജക്റ്റീവാണ് ഗുഡ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പകരം നൗൺ ഫോം വന്നു കഴിഞ്ഞാൽ പ്രൊഫിഷ്യൻസി എന്നൊരു നൗൺ ഫോമാണ്. അപ്പൊ അങ്ങനെ നൗൺ ഫോം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് എഴുതുക? ഇന്നെ ഉപയോഗിക്കും. മനസ്സിലാക്കുക, ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ എക്സ്പെർട്ടൈസ്, നമ്മുടെ സ്കിൽ ഒക്കെ പറയുന്ന സമയത്ത് അവിടെ അഡ്ജക്റ്റീവ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ അറ്റും, നൗൺ ഫോം ആണ് വരുന്നതെങ്കിൽ നമ്മൾ ഇന്നുമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഉദാഹരണത്തിന് his brother is പ്രൊഫിഷ്യൻ അല്ല, he has proficiency, his brother എന്നല്ല, he has proficiency dash maths എന്നാണെങ്കിൽ he has proficiency in maths എന്നേ പറയാം. ഓക്കെ, എന്നാൽ ഇവിടെ his brother is good എന്ന് പറയുമ്പോൾ അത് അഡ്ജക്റ്റീവ് ആണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കണം. ഇനി അടുത്ത് നോക്കുക, he confessed dash having had some links with accused. ഇവിടെ ഏതായിരിക്കും? മനസ്സിലാക്കേണ്ട കാര്യം, കൺഫസ്ഡ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് എഴുതാവും? ടു ആണ് വേണ്ടത്. കൺഫസ്ഡ് ടു, ടു ആണ് correct answer. He confessed to having had some links with accused എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് ചൂസ് the best option. വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, dash is a lengthy and aggressive speech. ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട, വൊക്കാബുലറി തന്നെ വൺ വേർഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. A lengthy and aggressive speech എന്തായിരിക്കും? ഹാരങ് ആയിരിക്കും. എന്തായിരിക്കും? ഹാരങ്. അതാണ് കറക്റ്റ് ആൻസർ. ഈ ഹോമിലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രബോധനം നടത്തുക. അതാണ് പ്രബോധനം, അതാണ് ഹോമിലി. ഓക്കെ, ഡിക്ലമേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രഖ്യാപനം നടത്തുക. പ്രഖ്യാപനം, ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഡിക്ലമേഷൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള പ്രസംഗം അല്ലെങ്കിൽ പ്രഖ്യാപനം എന്നൊക്കെയാണ് ഡിക്ലമേഷൻ കൊണ്ട്. ഒറേഷൻ നമുക്കറിയാം, പ്രസംഗം നടത്തുക. ഇനി അടുത്തത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the formal and technical language of legal documents is referred to as dash. എന്തായിരിക്കും? The formal and technical language of legal documents is referred to as dash. Jargon ആണോ, ലെഗ്ലിസ് ആണോ, അബ്സ്ട്രാക്ഷൻ ആണോ, കാസ്യൂസ്ട്രി ആണോ? എന്തായിരിക്കും? ആ ലീഗലിസ് ആണ്. എന്താണ്? ലീഗലിസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ബാക്കി എന്തായിരിക്കാം നമുക്ക് നോക്കാം. ജാർഗൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Special words or expressions used by a profession or group that are difficult for others to understand. ഇതാണ് ജാർഗൺ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ, അത് മെഡിക്കൽ സ്റ്റോറുകാരനും അല്ലെങ്കിൽ ആ ആ അത് രീതി അറിയാവുന്നവർക്ക് മാത്രമേ അത് വായിച്ചെടുക്കാൻ പറ്റൂ. ആ രീതിയിലാണ് ഡോക്ടർ എഴുതുന്നത്. Special words or expressions used by a profession or group that are difficult for others to understand. അതാണ് ജാർഗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഓപ്ഷൻ അടുത്ത അബ്സ്ട്രാക്ഷൻ ആണ്. എന്താണ് abstraction? The quality of being very general and not based on real examples. ഈ കാസ്യൂസ്ട്രി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? The use of clever arguments to trick people. ഇതൊക്കെ വൺ വേർഡായിട്ട് നമ്മുടെ ഇനി വരുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിൽ ചോദിക്കാം. The use of clever arguments to trick people എന്തായിരിക്കും? കാസ്യൂസ്ട്രി. അതേപോലെ the quality of being very general and not based on real examples എന്തായിരിക്കും? അബ്സ്ട്രാക്ഷൻ. ഇനി special words or expressions used by a profession or group that are difficult for others to understand എന്തായിരിക്കും? ജാർഗൺ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, there has been a steady wearing down of our employee strength during the last quarter. The dash is unprecedented. അപ്പോൾ ഇവിടെ വിയറിംഗ് ഡൗൺ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഡിക്ലൈനിങ് എന്നർത്ഥം, കുറവ്.
ഞങ്ങളുടെ എംപ്ലോയി സ്ട്രെങ്തിലെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു എന്നാണ് പറയുന്നത്. ആ കൊഴിഞ്ഞു പോക്കൽ അല്ലെങ്കിൽ ആ കുറവ് is unprecedented എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എണ്ണമാണ് അല്ലേ? എന്നുവെച്ചാൽ മെമ്പേഴ്സിന്റെ എണ്ണം, അതിലെ കുറവ്, അതാണ് നമുക്കിവിടെ വരേണ്ടത്. ഇവിടെ ഡെപ്ലേഷൻ എന്ന് പറയുമ്പോഴും ഫോൾ എന്ന് പറയുമ്പോഴും അട്രിഷൻ എന്ന് പറയുമ്പോഴും ലോസ് എന്ന് പറയുമ്പോഴും കുറവെന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. സഡൻ ഫാൾ അല്ലെങ്കിൽ കുറവെന്നൊക്കെ അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിലേതാണ് ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? എംപ്ലോയീസ് അല്ലേ? അതായത് തൊഴിലാളികളുടെ എണ്ണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അവർ അംഗങ്ങളാണ്, മെമ്പേഴ്സാണ്. അങ്ങനെ വരുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏതായിരിക്കണം? ഇവിടെ കോണ്ടെക്ച്വലായിട്ടുള്ള യൂസേജ് ആണ് വരേണ്ടത്, അല്ലെങ്കിൽ മീനിങ് ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? അട്രിഷൻ ആണ് കറക്റ്റ് ആൻസർ. അതായത് അംഗങ്ങളുടെ എണ്ണത്തിലെ കുറവിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? അട്രിഷൻ എന്നർത്ഥത്തിൽ. ഡെപ്ലേഷൻ എന്ന് പറയുമ്പോൾ പ്രൈസ്, വില അല്ലെ, അതിൻ്റെ ക്വാളിറ്റി, അങ്ങനെയൊക്കെ നമ്മൾ ഡിപ്ലേഷൻ എന്ന് പറയുന്നത്. ഫാൾ നമുക്കറിയാം വീഴ്ച, ലോസ് നഷ്ടം. ഇവിടെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ, അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അട്രിഷൻ എന്നാണ് പറയേണ്ടത്. ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ. ഇതെന്ന് പറയുന്നത് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് അല്ലെങ്കിൽ കൺഫ്യൂസിങ് വേർഡ്സ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഇത് നോക്കുക, continual, discontinuous, episodic and intermittent used to be considered synonyms. ഇവയെല്ലാം സിനോണിംസ് ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടാറുണ്ട്. But now dash is sometimes indiscriminately used as synonym for continuous. എന്നാൽ കണ്ടിന്യൂസിന് വേണ്ടി പ്രത്യേകം നിസ്സംശയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സിനോണിം ഇതിനകത്ത് ഏതാണ്? ഏതാണ്? സിമ്പിളാണ്. ഏതാണ്? കണ്ടിന്യൂവൽ ആണ്. കണ്ടിന്യൂ ഇതാണ് കറക്റ്റ് ആൻസർ. നേരത്തെ നോക്കുക, Mohanlal's performance in Drishyam two is dash. ഓഫുളുണ്ട്, ഓസമുണ്ട്, ഓഫുളുണ്ട്, ഫുൾസമുണ്ട്. ഇതിനകത്ത് ഇതായിരിക്കും. ഓഫുൾ നമുക്കറിയാം അൺപ്ലസന്റ് എന്നർത്ഥമില്ല. വോഫുൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പരിതാപകരമായിട്ടുള്ള, പിറ്റി എന്നർത്ഥത്തില്ല. ഫുൾസം എന്ന് പറയുമ്പം പെർഫെക്റ്റ്, പൂർണ്ണമായ. ഓസം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമുക്കറിയില്ല, മനോഹരം, അത്യുഗ്രം എന്നർത്ഥത്തില്ല. അപ്പൊ ഇവിടെ വേണ്ടത് എന്തായിരിക്കണം? ഓസമായിരിക്കും. അതാണ് ഇതാണ് കറക്റ്റ് ആൻസർ. എടുത്ത് നോക്കുക, vegetable prices have zoomed but the price of banana has dash. ഇവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ആൾക്കാരുടെ എണ്ണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇവിടെ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? വിലയെക്കുറിച്ചാണ് പറയുന്നത്. വില ഉയർന്നു, സൂംഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉയർന്നു എന്നർത്ഥമില്ല. വില ഉയർന്നു വെജിറ്റബിളിന്റെ. But the price of banana, പക്ഷേ അതിലെ ബനാനയുടെ പ്രൈസ് എന്ത് ചെയ്തു? താഴേക്ക് പോയി എന്നർത്ഥമില്ല. അങ്ങനെ വില പെട്ടെന്ന് താഴേക്ക് പോകുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? എന്തായിരിക്കും? പ്ലമറ്റഡ് എന്നാണ് പറയുന്നത്.
ഇതാണ് കറക്റ്റ് ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ വില താഴുന്നതിനെ നമുക്ക് പ്ലമറ്റഡ് എന്ന് പറയാം. പെട്ടെന്ന് സഡൻ ഫാൾ, സഡൻ റിഡക്ഷൻ, എന്താണ് പ്രൈസിലെ വീഴ്ച, അതിനെ നമുക്ക് പ്ലമറ്റഡ് എന്നാണ് പറയേണ്ടത്. ഫാൾ നമുക്കറിയാം, ഈസ്റ്റ് നമുക്കറിയാം. പ്ലങ് എന്ന് വെച്ചാൽ എന്താ? ഡൈവ് ചെയ്ത് വെള്ളത്തിലേക്ക് വീഴുന്നതിന് പ്ലങ് എന്ന് പറയും. മുങ്ങിപ്പോവുക എന്നൊക്കെ അർത്ഥത്തിൽ നമുക്ക് പറയാം. ഇവിടെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക. ഒപ്പോണൻസ് വെർ ബിസി ഇൻവെന്റിങ് ആണോ, മേക്കിംഗ് ആണോ, സ്പിന്നിങ് ആണോ, കോൺകോക്ടിങ് ആണോ, അതോ സ്റ്റോറീസ് ആൻഡ് അലിഗേഷൻസ്? അതായത് opponents are busy dash stories and allegations എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
ഇവിടെ ഒരിക്കലും ഇൻവെന്റിങ്ങോ മേക്കിങ്ങോ അല്ല. പിന്നെ നമുക്ക് സ്പിന്നിങ് അല്ലെങ്കിൽ കോൺകോക്ടിങ്, ഇതിനകത്ത് രണ്ടിനകത്തായിരിക്കും കൺഫ്യൂഷൻ വരിക. സ്പിന്നിങ് സ്റ്റോറീസ് നമ്മൾ പറയും, അതുപോലെ തന്നെ കോൺകോക്ടിങ് സ്റ്റോറീസ് എന്നും പറയും. തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉദാഹരണത്തിന് നമ്മൾ ഓഫീസിലെത്താൻ താമസിച്ചു. അപ്പം നമ്മുടെ ഓഫീസർ, നമ്മുടെ സുപ്പീരിയർ ഓഫീസർ നമ്മളോട് ചോദിച്ചു എന്തുകൊണ്ട് താമസിച്ചു. അപ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഒരു എക്സ്ക്യൂസിന് വേണ്ടി അല്ലെങ്കിൽ പിടിച്ചു വെക്കാൻ വേണ്ടി നമ്മുടെ ഭാവനയ ഭാവനയിൽ വെച്ചുകൊണ്ട് നമ്മൾ ചിലപ്പം പറയും വണ്ടി ലേറ്റായി, അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിക്ക് ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെ ഭാവന വെച്ചുകൊണ്ട് ഒരു എക്സ്ക്യൂസിന് വേണ്ടി നമ്മൾ കഥ മെനയുകയാണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണെന്ത്? സ്പിന്നിങ് എന്നുള്ളത് പറയുന്നത്, സ്പിന്നിങ് സ്റ്റോറീസ് എന്ന് പറയും. എന്നാൽ കോൺകോക്ടിങ് സ്റ്റോറീസ് എന്ന് വെച്ചാൽ എന്താണ്? ഒരാളെ ചതിക്കുവാൻ വേണ്ടി, ഒരാളെ തോൽപ്പിക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ചതിക്കുവാൻ വേണ്ടിയോ പറ്റിക്കുവാൻ വേണ്ടിയോ, പറ്റിക്കാന്ന് വെച്ചാൽ തമാശയ്ക്കല്ല, അല്ലാതെ ആ തരത്തിൽ അല്ലെങ്കിൽ അവഹേളിക്കാൻ വേണ്ടിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ കോൺകോക്ടിങ് എന്ന് പറയും. അപ്പൊ ഇവിടെ ഒപ്പോണൻസ് ആണ്, വേർ ബിസി അല്ലേ? അപ്പൊ പ്രതിപക്ഷ നേതാക്കൾ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ എന്താ സംഭവിക്കുക? ഫാബ്രിക്കേറ്റിംഗ് ആയിരിക്കും, കോൺകോക്ടിങ് സ്റ്റോറീസ് ആൻഡ് അലിഗേഷൻസ്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി അടുത്തത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിരിക്കുന്ന വാക്കുകൾ കണ്ടെത്താനാണ്. തീർച്ചയായിട്ടും ഈ വാക്കുകളൊക്കെ മനസ്സിലാക്കി വെക്കുക, ഇതിന്റെയൊക്കെ സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചു വെക്കുക. നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിനേഷന് ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ വാക്ക് വന്നേക്കാം. നോക്കുക, maelstrom, vignette, procrastination, opprobrium.
ഈ പറയുന്ന വാക്കുകളിൽ ഏതാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്? നോക്കുക, ഇതാണ് പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, ഇതാണ് തെറ്റ്. കറക്റ്റ് സ്പെല്ലിംഗ് പ്രോക്രാസ്റ്റിനേഷൻ, അതായത് സിക്ക് ശേഷം ഒരു ആറും കൂടെ വരണം. പ്രോക്രാസ്റ്റിനേഷൻ എന്നാണ് പറയുക. അപ്പൊ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക. നേരത്തെ ഈ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് തെറ്റായി കൊടുത്തിരിക്കുന്നത്? രണ്ടാമത് അത് സെപ്പറേറ്റ് ആണ്. കാരണം സെപ്പറേറ്റിന്റെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്, എസ് സി പി ഇ അല്ല എ ആണ്. S C P A R A T E എന്നാണ് സെപ്പറേറ്റ്. അടുത്ത റിപ്പൻഡന്റ്, സാൻസ്, ഡിസ്പറേറ്റ്, ഇൻസോസിയൻസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തെറ്റ് വന്നിരിക്കുന്നത് ഏതാ? നോക്കുക, റിപ്പൻഡന്റ് ആണ്. കാരണം R E P E N T A N T ആണ്, ഇവിടെ ഇ ആണ് കൊടുത്തിരിക്കുന്നത്, അത് തെറ്റാണ്. ഓക്കെ, അപ്പൊ എ ആണ് വരേണ്ടത്. അടുത്ത അൺപാരൽഡ്, ഫെൽറ്റി, ഫർലോ ഗ്രാമർ. നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഏതാണ് തെറ്റ്? ഗ്രാമർ ആണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഗ്രാമറിന്റെ സ്പെല്ലിംഗ് എന്ന് പറയുമ്പോൾ G R A M M A R ആണ്, ഇ ആർ അല്ല എ ആർ ആണ്. ഇതിനകത്ത് നോക്കുക, ഇതിനകത്ത് ഏതാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്? കലണ്ടറാണ്. കാരണം കലണ്ടർ സ്പെല്ലിംഗ് നമുക്കറിയാം C A L E N D A R ആണ് കലണ്ടർ, ഇവിടെ ഇ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി വന്നിരിക്കുന്നത് സെന്റൻസ് കറക്ഷൻ, അതായത് തെറ്റ് കണ്ടുപിടിക്കുക, സ്പോട്ട് the error ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, shortage of judges and judicial bodies are one of the main reasons for the delay in the dispensation of justice. നമ്മൾ ഒറ്റയടിച്ച് ഒറ്റയടിക്ക് വായിച്ചു നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് നമുക്ക് നോക്കും, തെറ്റൊന്നും കാണുന്നില്ല. എന്നാൽ ഇവിടെ നോ എറർ എന്ന് പറയുന്ന ഓപ്ഷനും ഇല്ല. നമ്മൾ ഞാൻ ആലോചിക്കും എവിടെയാണ് തെറ്റ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കോൺകോഡ് നമുക്കറിയാം സബ്ജക്ട് വെർബ് അഗ്രിമെന്റ്, അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ സബ്ജക്ട് നമ്മൾ നോക്കണം. എന്താണ് ഇവിടുത്തെ subject? Shortage of judges and judicial bodies. ഇത്രയാണ് ഇവിടുത്തെ സബ്ജക്ട്. ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകത എന്താ? ഒരു ഫ്രേസ് രൂപത്തിലാണ് കിടക്കുന്നത്. സാധാരണ സബ്ജക്റ്റ് ഒരു സിംഗിൾ വേർഡായിരിക്കും. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. That means phrases ആണ്. ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ടാണ് കിടക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് വരുന്ന സമയത്ത് അതിൽ ഏത് വാക്കിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്? അതിന്റെ മെയിൻ സബ്ജക്റ്റായിട്ട് കാണേണ്ടത് ഏതിനെയായിരിക്കണം? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഒരു ഗ്രൂപ്പായിട്ട് വാക്കുകൾ ഒരു സബ്ജക്റ്റായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രിപ്പോസിഷൻ ഉണ്ടാകും. ഇവിടെ നോക്കാം, ഇവിടെ ഓഫ് ആണ് പ്രിപ്പോസിഷൻ. പൊതുവെ അത്തരത്തിൽ പ്രിപ്പോസിഷൻ വരികയാണെങ്കിൽ ആ പ്രിപ്പോസിഷന് മുമ്പ് വന്നിരിക്കുന്നതിനെയായിരിക്കണം നമ്മൾ മെയിൻ സബ്ജക്റ്റായിട്ട് എടുക്കേണ്ടത്. ഇവിടുത്തെ മെയിൻ സബ്ജക്റ്റ് ഏതാ? ഷോർട്ടേജാണ്. ഷോർട്ടേജ് എന്താണ്? സിംഗുലർ ആണ്. സോ ഇവിടെ നമുക്ക് എവിടെ ഈ പറയുന്ന ആറിന്റെ സ്ഥാനത്ത് ഈസ് ആയിരുന്നു വരേണ്ടിയിരുന്നത്. Shortage of judges and judicial bodies is one of the main reasons for the delay in the dispensation of justice എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇവിടുത്തെ തെറ്റായിട്ട് വന്നിരിക്കുന്ന ഭാഗം ഈ ബി ആണ്.
ഓക്കെ, ഇനി അടുത്ത ചോദ്യം. As part of the investigation process, the police questioned a handful of witnesses and scanned the diary entries of the accused. നമ്മളിതിനെ വായിച്ച കുഴപ്പമൊന്നും കാണുന്നില്ല, ഗ്രാമറിലൊന്നും നമുക്ക് മിസ്റ്റേക്ക് വരാൻ കാണുന്നില്ല. ബട്ട് ഇവിടെ എന്താണ് പ്രശ്നം? സ്പെല്ലിംഗ് ആണ്. നോക്കുക, ഡയറി എന്ന് പറയുമ്പോൾ D A I R Y diary അല്ല. ഈ ഡയറി ഉണ്ട് നമുക്കറിയാം, പാലുൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തെ നമുക്ക് ഡയറി എന്ന് പറയാം. എന്നാൽ ഇവിടെ ഡയറി നമുക്കറിയാം ഏതാ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറി, അത് D I A R Y ആണ് വരേണ്ടത്. ഇവിടെയാണ് തെറ്റ്, അതായത് സി എന്ന് പറയുന്ന ഓപ്ഷനിലാണ് തെറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പറയുന്ന പരീക്ഷയിൽ, അതായത് ഈ കോർട്ട് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള ഹൈക്കോടതി നടത്തിയ പരീക്ഷയിൽ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യം. തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളോ ഇല്ലാത്ത കുറച്ചൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ പരീക്ഷയിൽ വരാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇതിനകത്തൊക്കെ സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ഈ ചോദ്യം ഈ പറയുന്ന വാക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് വേറെ ഏതെങ്കിലും വാക്കുകളൊക്കെ ആയിരിക്കും തെറ്റിച്ച് തരിക. അതുകൊണ്ട് ഈ വാക്കുകളൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള കമന്റ് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി നമ്മളൊരു പുതിയ ബാച്ച്, ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ചേരുവാൻ വേണ്ടി താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവും ഒബ്ജക്റ്റീവും നമ്മൾ ക്ലാസ് കൊണ്ട് ഇംഗ്ലീഷിന് വേണ്ടി മാത്രമുള്ള ക്ലാസ്സാണ്. അവിടെ നമ്മൾ live daily live mock test നടത്തുന്നുണ്ട് എല്ലാ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയും. അവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ഭാഗത്ത് നമ്മുടെ എസ്സേ റൈറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി കൊടുക്കുന്നത്, പേപ്പർ വാല്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ചേരുക. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.